മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
സൈബർ തട്ടിപ്പുകൾ തടയുകയെന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന വ്യാപകമായി നടന്ന സൈഹണ്ട് ഓപ്പറേഷന്റെ ഭാഗമായി താനൂരിൽ ഒമ്പത് പേർ പിടിയിലായി. സ്വന്തം ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്ക് കൊടുത്തവർ, കമ്മീഷൻ വാങ്ങി പണം പിൻവലിച്ചു കൊടുത്തവർ, പണം സ്വീകരിച്ച് എത്തിച്ചു കൊടുക്കുന്ന ഏജന്റുമാർ തുടങ്ങി പണം വൻതോതിൽ യു എസ് ഡോളറാക്കി മാറ്റുന്ന വമ്പന്മാരാണ് കഴിഞ്ഞ ദിവസം താനൂരിൽ നടന്ന റെയ്ഡിൽ പിടിയിലായത്. വ്യാഴാഴ്ച രാവിലെ ഏഴിന് തുടങ്ങിയ റെയ്ഡ് വെള്ളിയാഴ്ച പുലർച്ചെ വരെ നീണ്ടുനിന്നു. പിടിയിലായവരിൽ നിന്നും നിരവധി ബാങ്ക് പാസ്ബുക്കുകൾ, മൊബൈൽ ഫോണുകൾ, എ ടി എം കാർഡുകൾ തുടങ്ങിയവ പോലീസ് പിടിച്ചെടുത്തു. താനൂർ സ്റ്റേഷൻ പരിധിയിൽ രജിസ്റ്റർ ചെയ്ത ആറു കേസുകളിലായി എളാരം ബീച്ച് തയ്യിലപ്പറമ്പിൽ റിസ്വാൻ, കാട്ടിലങ്ങാടി കളത്തിൽ കണ്ടി അഷ്റീഫ്, പുതിയ കടപ്പുറം കണ്ണന്റെ പുരയ്ക്കൽ ഷംസുദ്ദീൻ, മൂന്ന് പള്ളി കുഞ്ഞിന്റെ പുരയ്ക്കൽ മുഹമ്മദ് ഷംസീർ, ഓമച്ചപ്പുഴ തെക്കൻ വീട്ടിൽ റഹീബ്, ഒട്ടുംപുറം കോയക്കൽ അസീസ്, കാട്ടിലങ്ങാടി നെല്ലിക്കപ്പറമ്പിൽ മുഹമ്മദ് അർഷിദ്, ഓടൂർ കുറുവെട്ടിശ്ശേരി അടിപ്പറമ്പത്ത് താഹിർ അലി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ താനൂർ ഇൻസ്പെക്ടർ കെ ടി ബിജിത്, സബ് ഇൻസ്പെക്ടർമാരായ എൻ ആർ സുജിത്, സുഗീഷ് കുമാർ, ഇസ്മയിൽ, എസ് ഐമാരായ സലേഷ്, അനിൽ, നിഷ സെബാസ്റ്റ്യൻ, ദൃശ്യ, രേഷ്മ, രമ്യ, സുധി സുന്ദർ, പ്രജീഷ്, അനിൽകുമാർ, പ്രബീഷ്, ജിതിൻ, വിബീഷ്, അനീഷ് തുടങ്ങിയവരാണ് ഓപ്പറേഷനിൽ പങ്കെടുത്തത്. ഒമ്പത് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.